പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മാർഗഴി ഗീതുവിൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്നു. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കണ്ണൻ. മാത്രവുമല്ല, ഇതിലിപ്പോൾ ആരാണ് ഗീതു എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കാതെ ഒരു നിമിഷത്തേക്ക് ആകെ തകർന്നു പോകുന്ന കണ്ണേട്ടൻ ഇതേ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒരുപോലെ രണ്ടു പേർ? ഞാനിത് പറഞ്ഞു കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഇത് ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം എനിക്കുണ്ടാകുന്നത്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. ഇതോടെ ഗീതു മാർഗഴിയോട് നീ ആരാടി, നീ എവിടെ നിന്ന് വരുന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് തിരിച്ചടിക്കാൻ മാർഗഴി തയ്യാറായിരിക്കുകയാണ്. ഞാൻ ആരാണെന്ന് പറയുന്നതിനു മുമ്പ് നീ ഏതാടി? എൻ്റെ പോലെ തന്നെയുണ്ടല്ലോ. സത്യം പറ, നിനക്ക് എങ്ങനെയാണ് എൻ്റെ പോലത്തെ രൂപം ലഭിച്ചത്? ഇതിന് പിന്നിലെ സത്യം എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം ലഭിക്കാതെ പകച്ചുപോയിരിക്കുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്ന് കണ്ടെത്തുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഗോവിന്ദ് മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയ നീക്കങ്ങളുമായി കടന്നു വരുന്നത് അനാർക്കലി. മാർഗഴിയെ നമ്മുടെ കൂടെ നിർത്തിയാൽ ഗീതുവിന് തിരിച്ചടി കൊടുക്കുന്നതിനുള്ള ഒരു ആയുധമായി അവൾ മാറും. അത് നമുക്ക് അഡ്വാൻറ്റേജ് തന്നെയാണ്. അതുകൊണ്ട് അവളെ കൂടെ നിർത്തുകയാണ് വേണ്ടത് എന്ന് അവർ ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ നീക്കിയതിനെ തുടർന്നാണ് മാർഗഴി അനാർക്കലിയുടെ ചതി തിരിച്ചറിയുന്നത്. ഇതോടെ ഗീതുവിൻ്റെ കൂടെ നിൽക്കാൻ മാർഗഴി തയ്യാറാകുന്നു. Do like, share and subscribe.